ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ പ്രിയപ്പെട്ടവരെ, ആര്യൻ മോന്റെ മാനസിക നിലയ്ക്ക് എന്തോ ഒരു കോട്ടം തട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ഇന്നിതാ ലാലേട്ടന്റെ മുമ്പിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിൽ അത് തെളിയാൻ പോവുകയാണ്, ആര്യൻ മോനെ മുഴുത്ത ഭ്രാന്തായി എന്നുള്ള കാര്യം. അല്ലെങ്കിൽ ആരെങ്കിലും കാണിക്കുന്ന പരിപാടിയൊക്കെയാണോ അവനിന്ന് കാണിക്കുന്നത്? 5-ഓ 6-ഓ ദിവസം പോലും അത്രേ ആയിട്ടുള്ളൂ ലാലേട്ടൻ്റെ അടുക്കെ അവൻ പറയുന്ന ഡയലോഗുകൾ നമ്മൾ കേട്ടിട്ട്. ഇന്ന് ലാലേട്ടൻ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയാൻ പാടില്ല ലാലേട്ടാ, നാണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, ഏതെങ്കിലും ഇച്ചിരി ഉളുപ്പുള്ളവൻ അല്ലെങ്കിൽ ഇച്ചിരി ബോധമുള്ളവൻ അങ്ങനെ പറയുവോ? അപ്പൊ ആര്യൻ അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഒന്നെങ്കിൽ അവന് യാതൊരു ഉളുപ്പുമില്ല, ഇല്ലെങ്കിൽ അവന് ബോധമില്ല, അവൻ്റെ ബോധം എവിടെയോ നഷ്ടപ്പെട്ടു പോയി ആ കുഞ്ഞിൻ്റെ. അപ്പൊ എന്താണെങ്കിലും bigboss season 7 ഒരു ചെറിയ അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു 3-4 പ്രൊമോ വന്നിട്ടുണ്ട് ഇന്ന് രാത്രിയിലത്തെ എപ്പിസോഡിന്റെ. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. അങ്ങ് കാനഡയിലിരുന്ന് ലാലേട്ടൻ മറ്റേ വീഡിയോ കോളിലാണ് നമ്മുടെ വീട്ടുകാരെ, കുടുംബക്കാരെ, അല്ലെങ്കിൽ ലാലേട്ടന്റെ പ്രിയപ്പെട്ട കോണ്ടസ്റ്റൻസിനെയൊക്കെ ഇന്ന് കാണാൻ പോകുന്നത്. നല്ല ആട്ടാട്ടുന്നുണ്ട് ലാലേട്ടൻ എല്ലാത്തിനെയും പിടിച്ച്. തുടക്കത്തിൽ തന്നെ ഫസ്റ്റ് പ്രൊമോ എന്ന് പറയുന്നത് നമ്മുടെ അനുമോളെയും ജിസേലിനെയാണ്. വാട്ടി വിടുന്നുണ്ട് രണ്ടിനെയും. അനുമോളുടെ പ്രിയപ്പെട്ട ആളുകളെ, അനുമോളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ജനങ്ങളെ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഞാൻ ഓൾറെഡി നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അനുമോളെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ അനുമോളുടെ ഭാഗത്ത് തെറ്റ് കണ്ടാൽ പറയുകയും ചെയ്യും. അനുമോള് മറ്റേ ലിപ്സ്റ്റിക് ഒരാളുടെ ദേഹത്തോട്ട് പോയി തൊട്ടത് അത്ര നല്ല കാര്യമല്ല. അതുപോലെ തന്നെ അനുമോളെ പിടിച്ച് തള്ളിയത് അതിനെക്കാട്ടിലും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അനുമോൾ ഇങ്ങനെ തൊട്ടതേ ഉള്ളൂ, മറ്റവള് പിടിച്ച് തള്ളുവാ ചെയ്തത്. മറ്റേ ചെയ്തപ്പോഴത്തേക്ക് 2 കിലോമീറ്റർ അപ്പുറേ പോയി അനുമോള്. എങ്ങാണോട് ഉരുണ്ട് പടച്ച് വീണ് തലയൊക്കെ പൊട്ടിയായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? അതുകൊണ്ട് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ടിനെ ലാലേട്ടൻ പിടിച്ച് കൊടയുന്നുണ്ട്. അനുമോളോട് എന്തോ ഒരു സാധനം ചോദിക്കുന്നുണ്ട്. ആ അനുമോള് പറയുന്നുണ്ട്, എന്നെ മാത്രമാണ് ലാലേട്ട എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പം ലാലേട്ടൻ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, ഇത് ഗെയിമല്ലേ മോളെ, അതല്ലേ ഗെയിം എന്ന് ചോദിക്കുമ്പോൾ അനുവിന് തിരിച്ച് മറുപടിയില്ല. കാരണം അതാണ് ഗെയിം, ടാർഗറ്റ് ചെയ്യൂ ഇവിടെ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു യഥാർത്ഥ ഗെയിം എന്ന് പറഞ്ഞാൽ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യാതെ ഒരാൾക്കിട്ട് കൊടുക്കുക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബാക്കി എല്ലാവരെയും അടിക്കാൻ പറ്റണം. അങ്ങനെ അടിക്കുന്നവനാണ് ഗെയിമർ. അപ്പം ഇപ്പോൾ നമുക്ക് ഗെയിമറായിട്ട് ആരെങ്കിലും പറയാൻ പറ്റുമോ ബിഗ് ബോസിനകത്ത്? പിന്നെയും പറയാൻ പറ്റും, കോമണർ അനീഷിനെ എല്ലാവരുടെ അടുക്കലും നല്ല രീതിയിൽ കാണിക്കേണ്ട എല്ലാ റാമ്പറപ്പും കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിൽക്കേണ്ട സമയത്ത് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ കണ്ടതാണ് ജയിലിൽ വെച്ച് അനുമോളുടെ അടുക്കെ പുള്ളി നിൽക്കുന്ന ആ ഒരു രീതി കണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് ആകെ ഇച്ചിരിയെങ്കിലും ഒരു ഗെയിം ഉണ്ടെന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റുന്നത് അനീഷാണ്. പിന്നെ ഷാനവാസ് ആണെങ്കിലും അത്യാവശ്യം പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അനുമോളുടെ ഒരു വേറെ കൈൻഡ് ഓഫ് ഗെയിമാണ്, ഒരു കരച്ചിൽ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഡെയിലി ഈ കരയുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇമോഷണലി അങ്ങനെ ഒരാളാണ് അനുവിനെ അറിയാവുന്ന എല്ലാവരും പറയുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതലൊന്നും അതിനകത്ത് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു മാറ്റം വരണം അനുവിന്, അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാറ്റം വരണം, ഈ എല്ലാത്തിനും ഈ മോങ്ങാൻ നിൽക്കുന്ന പരിപാടി ഒന്ന് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ആദ്യമേ അനുവിൻ്റെയും അതുപോലെ തന്നെ ജിസേലിൻ്റെ ഒരു പ്രൊമോ വരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ തുന്തരൻ്റെയാണ്, ആര്യൻകുട്ടൻ്റെ. ആര്യൻകുട്ടൻ്റെ പ്രൊമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആര്യൻ തീർന്നു.
ആര്യൻ ഇനിയും ഒന്നെങ്കിൽ അവൻ തന്നെ അവിടുന്ന് ഞാൻ പോവാ ലാലേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മഹാ അത്ഭുതം നടന്ന് അവനൊരു ബെറ്റർ ഒരു ഗെയിം പ്ലാനോടുകൂടി നല്ലൊരു ഗെയിം മുന്നോട്ട് കളിക്കാൻ പറ്റി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും. വന്നപ്പോഴൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് വെച്ച് ഇവന്റെ കിളി എവിടെയോ പോയിട്ടുണ്ട്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഇവന്റെ ഒരു ലൈഫ് സ്റ്റൈൽ എക്സ്ട്രീം ഡിഫറെന്റ് ആയിരുന്നു. അത്യാവശ്യം റിച്ച് ആയിട്ടുള്ളൊരു കിഡ്, ആരെയും ഒന്നും വകവെക്കണ്ട അങ്ങനത്തെ ഒരു ലൈഫിൽ കൂടെ പോയ ഒരാൾ പെട്ടെന്ന് ഇതിനകത്ത് വന്നിട്ട് ഇതൊക്കെ അവനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ ചിലപ്പോൾ പറ്റുന്നുണ്ടായിരിക്കില്ല. മനസ്സിലായില്ലേ? അതായിരിക്കും ചിലപ്പോൾ ഈ ബോധം കിളി പോയ പോലുള്ള പരിപാടികൾ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ അനുമോളുടെ സാധനം മറ്റേ കിറ്റ് വലിച്ചെറിഞ്ഞതിനെ പറ്റിയൊന്നും ലാലേട്ടൻ ചിലപ്പം എപ്പിസോഡിൽ കാണുമായിരിക്കും, അതൊക്കെ ചോദിക്കുമായിരിക്കും. അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എപ്പിസോഡ് കഴിയുമ്പോൾ ഒരു മുട്ടം വഴക്ക് ആര്യനും അനുമോളും കൂടെ അവിടെ പൊട്ടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും ലാലേട്ടൻ ചോദിക്കുന്നത്, ആര്യ എല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവ് അപ്രോച്ച് ആണല്ലോടാ മോനെ നിനക്ക്. ഹെൽമെറ്റ് വെക്കണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് കുളിക്കുമ്പോൾ വെക്കണോ, പിന്നെ ഉറങ്ങുമ്പോൾ വെക്കണോ? ഞാൻ ബുദ്ധിയുള്ള ആളാണ് മോനെ, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, എനിക്ക് തിരിച്ച് പറയാനൊക്കെ അറിയാം കേട്ടോടാ കുട്ടാന്നൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ. അത്യാവശ്യം നല്ല കലിപ്പിൽ തന്നെയാണ് പറയുന്നത്. ഈ കുളിക്കുമ്പോൾ വെക്കണോ എന്നുള്ളൊരു സാധനം കേട്ടൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇത്രയും ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എടുത്തവായി. അപ്പൊ തന്നെ ആര്യന്റെ അടുത്ത ഡയലോഗാണ്, ലാലേട്ടാ കുളിക്കുമ്പോൾ വെക്കണോന്ന് ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ. ലാലേട്ടൻ പറയുന്നിടാ മോനെ നീ കൂടുതൽ നീ നിർത്ത് കേട്ടോ, നീ നിർത്ത്, നമുക്കും അറിയാം കളിക്കാൻ, എന്നോട് നീ ചോദിച്ചിട്ടുണ്ട്, എന്നോട് കളിക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ നീ കളിക്ക്. ലാലേട്ടൻ നൈസായിട്ടൊരു അടി കൊടുക്കുന്നുണ്ട് ആര്യനിട്ട്, ധൈര്യം ഉണ്ടെങ്കിൽ നീ കളിക്കടാ മോനെ എന്നൊരു സാധനം അവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് ലാലേട്ടൻ ആര്യനോട് പറഞ്ഞത്. അവിടെ തന്നെ ആര്യൻ തീർന്നു, ഇനി ആര്യനില്ല, മനസ്സിലായില്ലേ? ഇനി അല്ലെങ്കിൽ വേറൊരു ലാലേട്ടനെയൊക്കെ കൺവിൻസ് ചെയ്യുന്ന, ബിഗ് ബോസിനെ കൺവിൻസ് ചെയ്യുന്ന, ജനങ്ങളെ കൺവിൻസ് ചെയ്യുന്ന ഒരു ഗെയിമുമായിട്ട് ആര്യൻ വരണം. അങ്ങനെ ഒരു ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജിസൈലിന്റെ ഓപ്പോസിറ്റ് വരണം, അക്ബറിന്റെ ഓപ്പോസിറ്റ് വരണം, അപ്പാനിയുടെ ഓപ്പോസിറ്റ് വരണം, അനുമോളുടെയും ഓപ്പോസിറ്റ് വരണം, അനീഷിന്റെ ഓപ്പോസിറ്റ് വരണം, എല്ലാവരുടെയും ഓപ്പോസിറ്റ് എന്നുള്ളൊരു ഗെയിം ആര്യന് കളിക്കാൻ പറ്റിയ അവിടെ ആര്യൻ ജയിക്കും. പക്ഷെ അത് ആര്യനെ കൊണ്ട് പറ്റുമോ? ജിസൈലിനെ കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ അവൻ ഉറങ്ങാൻ പറ്റാത്ത കുഞ്ഞവൻ, അവനെ കൊണ്ടത് പറ്റുമോ? എനിക്കറിയില്ല. എന്താണെങ്കിലും കയ്യിൽ നിന്ന് അവൻ്റെ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. ഇല്ലെങ്കിൽ എടോ 5-ഓ 6-ഓ ദിവസമായിട്ടുള്ള അവൻ ലാലേട്ടനോട് ആ ഡയലോഗ് പറഞ്ഞിട്ട് ഇപ്പോഴും കിടപ്പുണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലല്ലേ? നിങ്ങൾ ഓർക്കുന്നില്ലേ? കമന്റ് ബോക്സിലൊന്ന് പറയാം. എനിക്ക് തോന്നുന്നു ആരും മറക്കാൻ ചാൻസ് ഇല്ല, എല്ലാവരും ഓർത്തിരിപ്പുണ്ട് അവൻ ലാലേട്ടനോട് ചോദിച്ച ആ ഡയലോഗ്. കുളിക്കുമ്പോൾ വെക്കണോ? ഫസ്റ്റ് ചോദിക്കുന്നതാ, കുളിക്കുമ്പോൾ വെക്കണോ ലാലേട്ടാ? അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, എടാ കുളിക്കുമ്പോൾ നീ ഊരി വെച്ചിട്ട് കുളിക്കുക, എന്നിട്ട് തല തോർത്തിയിട്ട് നന്നായിട്ട് തല തോർത്തിട്ട് വെക്ക്, അത് കഴിഞ്ഞിട്ടാണ് ഇവൻ ഉറങ്ങുമ്പോൾ വെക്കണോന്ന് ചോദിക്കുന്നത്. അവൻ ഇന്ന് വന്നിട്ട് പറയുകയാണ് ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. ഇവനെ ഇനി ആളുകൾ സ്നേഹിക്കുമോ? എനിക്കറിയത്തില്ല. നിങ്ങൾ സ്നേഹിക്കുമോ? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ. എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ ലിറ്ററലി എനിക്ക് അവനോട് ദേഷ്യമല്ല, എനിക്ക് അവനോട് തോന്നിയൊരു വികാരം എന്ന് പറഞ്ഞാൽ അയ്യോ ചെറുക്കന് വട്ടായല്ലോ എന്നുള്ളൊരു സാധനം എനിക്ക് തോന്നിയത്. ഇല്ലെങ്കിൽ ആരെങ്കിലും പറയുമോ ഒരു 4-ഓ 5-ഓ ദിവസം കൊണ്ട് പറഞ്ഞ കാര്യം മറന്നു പോവോ? അല്ല, അങ്ങനെ മറന്നു പോകുന്നെങ്കിൽ അവൻ്റെ mental stability out of control ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും ഒരു അതിനകത്ത് തന്നെയല്ലേ, വേറെ പ്രത്യേകിച്ച് മറ്റേ വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നും അവൻ ഡീൽ ചെയ്യുന്നില്ല. ആ വീടിനകത്തുള്ളതാ, അകത്താണ് അവൻ നിൽക്കുന്നത്. അപ്പൊ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ അവന് ഓർമ്മ വേണ്ടതല്ലേ?
അപ്പൊ അതും ലാലേട്ടനോട് ഇങ്ങനെ സംസാരിച്ചൊരു കാര്യം, അതൊക്കെ അവൻ മറന്നുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമോ? എനിക്കറിയത്തില്ല. നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അത് വിശ്വസിക്കണമെങ്കിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, അവന് വട്ടാണ്, അല്ലാതെ വേറെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത പ്രൊമോ വന്നത് നെവിനിട്ടുള്ള സാധനമാണ്. നെവിൻ കഴിഞ്ഞ ദിവസം ഇറങ്ങിപ്പോയതിനെ പറ്റി ലാലേട്ടൻ വെച്ച് താങ്ങുന്നുണ്ട്. മോനെ നീ കരഞ്ഞ് കാല് പിടിച്ചോണ്ടൊക്കെയാ നിന്നെ കയറ്റിയത്, അല്ലാതെ വലിയ വേറൊന്നും കണ്ടിട്ടൊന്നുമല്ല. ലാലേട്ടൻ നൈസായിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കണമായിരുന്നു. കാരണം നെവിനൊരു അഹങ്കാരം, ഒരു സെൽഫ് സാധനമുണ്ട്, അത് വേറൊന്നും അഹങ്കാരമൊന്നും പറയണ്ട. ഒരു എന്താണ് ഒരു കോൺഫിഡൻസ്, ഒരു ഓവർ കോൺഫിഡൻസ്. ഞാൻ ഭയങ്കര എന്റർടൈനറാണ്, എന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എന്റർടൈനറൊക്കെ തന്നെയാണ്, അല്ലാതെ ഞാൻ പറയത്തില്ല. പക്ഷെ അതിന്റെ ഒരു over confidence, okay, over confidence ആയി കഴിഞ്ഞാൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ഓവർ കോൺഫിഡൻസിലും അവന്റെ വായിൽ നിന്ന് വീണ് പോയാലുമാണ് അവൻ കഴിഞ്ഞ ദിവസം ഇറങ്ങി പോകേണ്ട വന്നത്. അപ്പം നെവിനെ ചെറുതായിട്ടൊന്ന് വറക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രേണുവാണ്. രേണുമോളെ, നിനക്കും പോണോന്നൊക്കെ നീ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി പറയുന്നുണ്ടല്ലോ, തുറന്നു തരണോ, ഇറങ്ങി പോണോ മോക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രേണു ഒന്നും മിണ്ടുന്നില്ല. ഇനി എന്തായാലും അധികം വൈകാതെ ഇപ്പം 1.5-2 മണിക്കൂറിനുള്ളിൽ എന്താണെങ്കിലും നമ്മുടെ എപ്പിസോഡ് വരും. എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ആ ഒരു എപ്പിസോഡ്, ലാലേട്ടൻ അങ്ങോട്ട് ആര്യനെ വറക്കാൻ പോകുന്ന എപ്പിസോഡ്, അനുമോക്കും ജിസേലിനും കിട്ടാൻ പോകുന്ന എപ്പിസോഡ്. ഇനി ആ എപ്പിസോഡ് കണ്ടിട്ട് അതിന്റെ അപ്ഡേറ്റുമായിട്ട് വരാം. വേറെ പ്രത്യേകിച്ച് ഒന്നും ഇന്ന് പറയാനായിട്ട് ലൈവിൽ വരുത്തി വലിയ വലിയ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എല്ലാവരും അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലാലേട്ടൻ വരുന്നതിന്, അതിന്റെ ഉള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ വലുതായിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഇടയ്ക്ക് മാത്രം ഒന്ന് കണ്ടു, നമ്മുടെ അപ്പാനിയല്ല, അനീഷേട്ടന് മറ്റേ താടി സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഷാനവാസിനെയൊക്കെ കണ്ടു. അതാണോ ഗെയിം? അതൊക്കെയാണ് ഗെയിം. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടും, നിൽക്കേണ്ട സമയത്ത് രണ്ടുപേരും ഒന്നിച്ചൊന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കളിക്കണം. മറ്റേത് ഉമ്മ മറ്റേ പാട്ടും പാടി നടക്കുന്ന ഒരു അക്ബർ എന്തിനാണോ? അനുമോളെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ ചൊറിയാൻ നിൽക്കുന്ന അപ്പാനി, ജിസേലിനാണെങ്കിൽ പിന്നെ ആ മോടെ, ആര്യനാണെങ്കിൽ ജിസേൽ, ഇത് മാത്രമേ ഉള്ളൂ അവന്. പിന്നെ അനുവിനെ കാണുമ്പോൾ ഉള്ള ചൊറിച്ചിൽ. വേറെ പ്രത്യേകിച്ച് റന ഫാത്തിമ, അയ്യോ അതിനെപ്പറ്റി എനിക്ക് പറയാൻ താല്പര്യമില്ല. അതിനെപ്പറ്റി നല്ല രീതിയിൽ പറയണമെന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യേണ്ട വരും അതിന്റെ കോപ്രായങ്ങൾ കാണുമ്പോഴത്തേക്ക്. അപ്പൊ എന്തായാലും തൽക്കാലം ഇവിടെ നിൽക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.